നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ മകരം രാശിക്കാരുടെ ജനുവരി മാസത്തെ മാസഫലത്തെപ്പറ്റിയാണ് പറയുന്നത്. മകരം രാശിയിൽ വരുന്നത് ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും കൂടാതെ അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗവുമാണ്. മകരം രാശിക്കാർക്ക് ജന്മത്തിലെ ശുക്രൻ്റെ സ്ഥാനം ശത്രുനാശം, വ്യവഹാര വിജയം, സന്താന ഭാഗ്യം, ഉന്നത സ്ഥാനപ്രാപ്തി എന്നിവ നേടിക്കൊടുക്കും. എന്നാൽ നഷ്ടസ്ഥാനത്തെ സൂര്യൻ്റെ സഞ്ചാരം മൂലം ജാഗ്രത പാലിക്കേണ്ട സമയമാണ്. എല്ലാ കാര്യത്തിലും അലസതയും മടിയും വന്നു ചേരാം. ധനം, സുഖം, ഭോഗം, കുടുംബജീവിതം എന്നീ വിഷയങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടാം. പ്രമേഹവും നേത്രരോഗങ്ങളും ഉള്ളവർ ജാഗ്രത പുലർത്തേണ്ട സമയമാണ്. ഷെയർ ട്രേഡിംഗ്, ലോട്ടറി, മദ്യപാനം, മറ്റു പണം വെച്ചുള്ള മത്സരങ്ങൾ, ഭാഗ്യപരീക്ഷണങ്ങൾ ഒക്കെയും വഴിയും ധനനാശം ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. എന്നിരുന്നാലും വിദേശവാസത്തിനോ വിദേശ തൊഴിലിനോ ശ്രമിക്കുന്നവർക്ക് അനുകൂല സമയമായിരിക്കും. കുടുംബത്തെ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സാഹചര്യം വന്നുചേരും. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി അവതാര വിഷ്ണു ഭജനവും വിഷ്ണു ക്ഷേത്ര ദർശനവും നടത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.